സൗദി എന്ന് പറഞ്ഞാൽ നല്ലൊരു രാജ്യമാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ ഇതുപോലെ ഒരേ ഒരു ഇങ്ങനെ ഒക്കെ ഉള്ള ഓരോരുത്തരൊക്കെ ഉണ്ടല്ലോ, അതേപോലെ ഓരോരുത്തർ അവിടെയൊക്കെ ഉണ്ട്. അല്ലാതെ എല്ലാവരും അങ്ങ് ഇതല്ല ഉള്ള ആൾക്കാരൊന്നുമല്ല, നല്ല ആൾക്കാരാണല്ലോ. അവർക്കെന്ന് പറഞ്ഞാൽ ഇത് വളർത്തി നമ്മുടെ ഇവിടെ വിൽക്കുന്ന പരിപാടിയാണ് അവർക്ക്. അവർ അവരുടെ ജീവി അവരുടെ വരുമാനം അതാണ്, ആടാണ്. ആടിനെ വളർത്തിക്കൊണ്ട് കൃഷി ചെയ്ത് അതിൽ നിന്നും അവർ വരുമാനം എടുക്കുന്നു.
ആ
ഈ ഈ ഒരു ജ്യേഷ്ഠ ഒരാളെ അവിടെ പുള്ളി അവർ ചേട്ടനിയന്മാരിൽ ഒരാളെപ്പോഴും അവിടെ തന്നെ ഉണ്ട്.
ആ.
അയാൾ ഇത് നോക്കാനും കാണാനുമായിട്ട് നിർത്തിയേക്കുവാണ്. അയാൾ ഭാര്യയും മക്കളും ഒന്നുമില്ല. അത് പിന്നെ മറ്റേ ആൾ മാർക്കറ്റിൽ കൊണ്ടുപോയി സെയിൽ ചെയ്യുന്നു, ആഴ്ചയിലൊക്കെ സെയിൽ ചെയ്തെന്ന് ഇയാൾ എന്തെങ്കിലും ഫുഡ് വാങ്ങിച്ചാലും ഇയാൾക്ക് കുബൂസും മറ്റു എന്തെങ്കിലും വാങ്ങിച്ചാലും കൊടുക്കുന്നുണ്ട്. അതൊക്കെയുള്ള അയാളുടെ പരിപാടി. ഇയാളെപ്പോഴും അവിടെ തന്നെയാണ്. എനിക്ക് ഒരു വിധത്തിലും ചാടിയൊന്നും പോകാൻ പറ്റുന്നില്ല.
അല്ല, ഇവര് അ- അവരുടെ ജീവിതം ഇതേപോലെ തന്നെയാണ്.
ആ അറബിയുടെ ജീവിതം എന്നെപ്പോലെ തന്നെയാണ്.
ആ
എന്നെപ്പോലെ തന്നെയാണെങ്കിലും പുള്ളിക്ക് കഴിക്കാനൊക്കെ എന്തെങ്കിലും പേരൊക്കെ കാണുമായിരിക്കും. പക്ഷേ ഞാനത് ഇത് എൻ്റെ എൻ്റെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്.
ആ ആ.
ഒരു നല്ലൊരു ഭക്ഷണം ഞാൻ കഴിച്ചിട്ടില്ല അവിടെ വെച്ച്.
ഇക്ക അവിടെ ചെന്നപ്പോ ഒരാളുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ആ ആളുടെ എങ്ങോട്ട് പോയെന്ന് വല്ല
പോകുന്ന ഒരു ആ അയാൾ എങ്ങോട്ട് പോകുന്ന എനിക്ക് പിടിക്കില്ല. ഞാനവിടെ ചെന്ന് പിറ്റേ ഒരാളുമായിട്ട് നല്ലതായിട്ടൊന്നും സംസാരിച്ചിട്ട് പോലുമില്ല. രാത്രിയാണല്ലോ അവിടെ ചെല്ലുന്നത്.
ഉം,
അങ്ങനെ ചെന്ന് അവിടെ ചെന്ന് പിന്നെ അന്നേരം ഞാൻ കരയുവാണ്. എനിക്കന്നേരം ഇയാളെ ഒന്ന് ഇയാളുടെ മുഖം കണ്ടപ്പോഴൊക്കെ ഞാൻ കരയുക. കാരണം ഞാൻ ഇതുപോലെ ആയി പോകുമല്ലോ എന്നുള്ള എൻ്റെ ആ ഫീലിംഗ് മനസ്സിനകത്ത് എന്തോ പറയാനൊക്കാത്ത ഒരു തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച പോലുള്ളൊരു രംഗമാണത്.
ഉം.
അങ്ങനെ പിറ്റേ ആ അന്ന് നേരം വെളുത്ത് ഞാൻ ഒരു പാതിരാത്രി ആയപ്പോഴൊന്ന് ചെറുതായിട്ടൊന്ന് മയങ്ങി മയങ്ങി പിന്നെ എണീറ്റ് നോക്കുമ്പോൾ പിന്നെ ഇയാളെ കാണുന്നില്ല. അയാൾ എങ്ങോട്ട് പോയെന്ന് എനിക്കൊരു പിടിയില്ല.
അതല്ല, ഇക്ക വന്നതുകൊണ്ട് അയാളെ രക്ഷ അയാളെ പറഞ്ഞു വിട്ട്.
അയാൾ രക്ഷപ്പെട്ട് പോയതാണെന്നാണ് എൻ്റെ തോന്നൽ.
ആ ആ. ഇ- ഇക്ക കുറച്ചാൾ അവിടെ
ഇനി ആ അയാളായിട്ട് അയാളെ പറഞ്ഞ് വിട്ടതാണോ അതോ അയാൾ തന്നെ പോയതാണെന്നും അതിനെ അതൊന്നും എനിക്കറിയില്ല.
ഇക്ക അവിടെ നിന്ന അവിടെ തന്നെ നിന്നിരുന്നെങ്കിൽ അയ- പുള്ളി എന്തെങ്കിലും രക്ഷ ഇങ്ങനെ പുതിയൊരാൾ വരുമ്പോ
വരുമ്പോഴത്തേക്കായിരിക്കും ചിലപ്പോൾ രക്ഷപ്പെടുത്തുന്നത്. ഓ എന്നാലും എന്ന് വരാനാണ്. നമ്മൾ പിന്നെ അവിടെ നിന്നിതായി കഴിഞ്ഞ് പിന്നെ അയാളെ ഇതുപോലെയുള്ള ഒരാളിനെ ചിലപ്പോൾ കൊണ്ടുവരാൻ സാധ്യത ഉണ്ടായിരിക്കാം. അതിനെപ്പറ്റി നമുക്ക് അതിനെ പറ്റിയൊന്നും അറിയത്തില്ല. പിന്നെ നമ്മൾ ഇത്രയും കൊല്ലം അവിടെ നിന്നെങ്കിലും എനിക്കൊരു കത്തയക്കാൻ പോലും പറ്റാത്തതിനകത്താണ് ഏറ്റവും വലിയ വിഷമം. കാരണം നാട്ടിൽ എൻ്റെ ഭാര്യയുടെയും മക്കളുടെയും വിവരങ്ങൾ അറിയാനും എൻ്റെ ബന്ധുക്കളെ വിവരം അറിയാനും ആരുടെ ഒരു വിവരം അറിയുന്നില്ല. പിന്നെ ഞാനിവിടെ ഉണ്ടെന്നുള്ള അവർക്കും അറിയത്തില്ല. അവരിവിടെ കിടന്ന് വിഷമിക്കുന്നു. അങ്ങനെയൊക്കെയുള്ള ഭയങ്കരമായ ഫീലിങ്ങും ബുദ്ധിമുട്ടുകളും ഒക്കെ ആയിരുന്നു.
അന്ന് എനിക്ക് തോന്നുന്നു സഹായിച്ചൊരു പാകിസ്ഥാനിയാണെന്ന് തോന്നുന്നല്ലേ?
അതെ, ആദ്യമായിട്ടൊരു മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ഒരു കത്ത് ഇങ്ങനെ ഇതും കൊണ്ട് വന്ന ഒരു കത്ത്.
ഒരു ക-
ആദ്യമൊക്കെ ഞാൻ കത്തിങ്ങനെ എഴുതി കൊടുക്കുമ്പോൾ പുള്ളി പോസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് വലിച്ചു കീറി കളഞ്ഞു. കളയുന്നതായിട്ട് ഞാൻ ചെല്ലുമ്പോൾ ആ കത്തിങ്ങനെ ദൂരെ കിടപ്പുണ്ട്.
ആ, ആ, ആ.
അപ്പോഴേ എനിക്കറിയാം കത്ത് അയക്കത്തില്ലെന്നുള്ളത്. അങ്ങനെ ഞാനൊരു പാ ഒരു കത്തെഴുതി പാകിസ്ഥാനിക്ക് ഇങ്ങനെ പോച്ചയും കൊണ്ട് വന്നപ്പോൾ അയാൾ എന്നെ കണ്ടുകൊണ്ട് കൈ കാണിച്ച് ഞാനും കൈ പൊക്കി. പക്ഷേ എന്നാലും ഞാൻ കത്ത് ഇങ്ങനെ എടുത്തുകൊണ്ട് കാണിച്ചു കൊടുത്തു.
അപ്പോൾ ഈ അറബി അന്നേരം ഇത് ഇവനൊരു ഒരു ഏതാണ്ട് പോലെ തോന്നി. ഇവനുമായിട്ട് നമ്മൾ സംസാരിച്ച് എന്തെങ്കിലും ഇതുണ്ടാകുമെന്ന് ഇവൻ എൻ്റെ അടുത്ത് പറഞ്ഞു ആടിനെയും കൊണ്ട് അങ്ങോട്ട് പോകാൻ പറഞ്ഞു. അപ്പോൾ ഒരു പത്ത് നൂറ് ആടിനെയും കൊണ്ട് ഞാനിങ്ങനെ അങ്ങോട്ട് പോകാനായിട്ട് വന്നപ്പോൾ ഞാൻ പാകിസ്ഥാനി എടുത്ത് ഇങ്ങനെ കൈകൊണ്ട് കാണിച്ച് ഇത് അവിടെ ഇട്ടേക്കാം, അവനെ അവിടെ ഇട്ടേക്കാൻ പറഞ്ഞു അവിടെ കൊണ്ട് പാകിസ്ഥാനി. അങ്ങനെ ഇട്ട ആ ഒരു കത്ത് ഇവിടെ കിട്ടി. കിട്ടിയത് കിട്ടിയതായിട്ട് എനിക്കറിയത്തില്ല. കാരണം അത് അയാൾ കൊണ്ട് എടുത്തോണ്ട് പോയോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയത്തില്ലല്ലോ. പക്ഷേ ഞാൻ ഞാൻ തിരിച്ചു വന്നത് നോക്കുമ്പോൾ ആ കത്ത് അവിടെ ഇല്ല.
എന്നാലും തന്റെ മനസ്സ് കാണിച്ചു അല്ലേ?
അപ്പോൾ ഇവൻ എന്നാ അവിടെ നിന്ന് എടുത്ത് എവിടെങ്കിലും കൊണ്ട് വലിച്ചു കീറിയിട്ടുണ്ടാകുന്ന ഞാൻ ഞാൻ ആ പരിസരമൊക്കെ വന്ന് നോക്കി, ഇവിടെ ഇവിടെ ഇതിൻ്റെ ഇത് കിടപ്പുണ്ടാകുന്നു. അന്നേരം അവിടെ ഒന്നും കാണുന്നില്ല. അങ്ങനെ പിന്നെ ഈ കത്തന്നേരം അയച്ചെന്ന് എനിക്കൊരു വിശ്വാസമായി. പിന്നെ അവ അയച്ച് അവൻ എടുത്തുകൊണ്ട് പോയെന്നുള്ള ഇതുണ്ട്. പക്ഷേ ഇത് അവിടെ കൊണ്ടുപോയി അയക്കോ ഇല്ലയോ എന്നുള്ളതൊന്നും പിന്നെ നമുക്കറിയത്തില്ലല്ലോ. അങ്ങനെ എന്തായാലും അവൻ സ്വന്തമായിട്ട് സ്റ്റാമ്പൊക്കെ വാങ്ങിച്ച് ഒട്ടിച്ചത് അയച്ച്.